ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് നല്ല കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് ഒരു കല്ലുമ്മക്കായ നിറച്ചുണ്ടാക്കാമെന്ന്. ഞങ്ങൾ മലബാറുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ് കേട്ടോ ഈ ഡിഷ്. അപ്പോൾ കല്ലുമ്മക്കായ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. കാരണം കല്ലുമ്മക്കായ നമ്മൾ ഈ ഡിഷിൻ്റെ കൂടെ ഇട്ട് കുക്ക് ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ തൊലി നന്നായിട്ട് ചെളിയൊക്കെ പോയി നല്ല വൃത്തിയാക്കി എടുക്കണം. ഒരു 10-14 ഞാനിപ്പോൾ നിറയ്ക്കാൻ എടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലുത് നോക്കിയിട്ട് ഒരു 14 ഞാൻ എടുത്താണ്. പിന്നെ ഒരു 10 രൂപ നമ്മൾ വേറെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് നമ്മളുടെ അരപ്പിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ അരപ്പിൻ്റെ കൂടെ മിക്സ് ചെയ്യാനുള്ളത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയിട്ട് വേണം കുക്ക് ചെയ്യാൻ വെക്കാൻ. കാരണം ഇതിൽ നിന്നും വരുന്ന വെള്ളം നമ്മൾ അരപ്പിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അത് അരപ്പിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഉൾഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ശേഷം നമ്മൾ ഇതിലുള്ള വെള്ളം മൊത്തം വാർത്ത് കളയണം. കാരണം ഇതിൽ നിന്ന് തന്നെ ഇതിൻ്റെ വെള്ളം ഇറങ്ങി വരും. അത് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് അരപ്പിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു 5-8 ചെറിയ ഉള്ളിയും ഒരു 2-3 പച്ചമുളകും വേണം. പിന്നെ ഞാൻ അരിപ്പൊടിയാണ് ഇവിടെ നിന്ന് എടുക്കുന്നത്. ചിലർ അരി വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വേറെ ടേസ്റ്റ് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം നമ്മളിത് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് എടുത്തിട്ട് നമുക്കിത് അരപ്പിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ അരമുറി തേങ്ങ നമുക്ക് ജാറിലേക്ക് ഇടാം. ഇതിൻ്റെ കൂടെ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി പച്ചമുളക് ഇടാം. പിന്നെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഒരു വെള്ളമുണ്ട്, അതും ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കണം, എങ്കിലാണ് അതിൻ്റെ ഫ്ലേവർ വരുള്ളൂ. ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇടണം. ശേഷം നമുക്ക് ഇതിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഒതുക്കിയിടുക. ഈ ഒരു പരുവാകുമ്പോൾ ഇത് നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ ഈ പൊടി കുഴച്ചെടുക്കണം. ഇതിപ്പോൾ പത്തിരിക്കും പുട്ടിനും എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്ന പൊടി തന്നെയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമുക്ക് അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം. മാവിൽ ആവശ്യത്തിനുള്ള ഉപ്പിടാൻ മറക്കരുതേ. ഇത് കൈവച്ച് തന്നെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമുക്ക് കല്ലുമ്മക്കായ് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പരുവത്തിലേക്ക് മിക്സ് ചെയ്ത് ഏകദേശം ഈ ഒരു പരുവമാണ് ഇതിൻ്റെ ബെസ്റ്റ്. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ നിറയ്ക്കാനുള്ള കല്ലുമ്മക്കായൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോളായിട്ട് ഇത് നന്നായി ഉരുട്ടിയിട്ട് ഇതിലേക്ക് വെച്ചിട്ട് ഫില്ല് ചെയ്യാം. ഇതിപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു ആ ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഏകദേശം ഈ കല്ലുമ്മക്കായുടെ തന്നെ ആ തോടിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലേക്ക് ഇതിനെ നമുക്ക് നന്നായിട്ട് ഉരുട്ടിയിട്ട് വയ്ക്കാം. ഏകദേശം ഇതാണ് അതിൻ്റെ ഒരു ലുക്ക്. അങ്ങനെ നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ഫില്ല് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം നമ്മളെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഇത് ആവി കയറ്റി കുക്ക് ചെയ്യണം. അപ്പം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലൊരു തട്ടിലേക്ക് ഇതെല്ലാം നിരത്തി വെച്ചിട്ട് നന്നായിട്ട് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഒരു 20 മിനിറ്റാണ് ഞാൻ വെച്ചത്. അപ്പോഴേക്കും നല്ലോണം കുക്കായിട്ടുണ്ടത്. അപ്പോൾ അത് അടച്ചിട്ട് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്തിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വെള്ളം ചേർത്തിട്ട് നല്ല ലൂസായിട്ട് വേണം ഇത് മിക്സ് ചെയ്ത് വെക്കാൻ. ഇത് ജസ്റ്റ് നമുക്ക് ആ കല്ലുമ്മക്കായുടെ പുറത്തൊരു കോട്ടിങ് പോലെ മാത്രം കിടന്നാൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് ലൂസായിട്ട് അവിടെ വയ്ക്കാം. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. നമ്മളുടെ കല്ലുമ്മക്കായ് കുക്കായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കരമാണ് കേട്ടോ. കല്ലുമ്മക്കായ് വെന്ത ആ സ്മെല്ല് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എടുക്കാൻ പാടില്ല, ഒരു 10 മിനിറ്റ് നമുക്കത് മാറ്റി വെക്കണം. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ അതിൻ്റെ പുറത്തുള്ള അരി നമ്മളെ കയ്യിലിങ്ങനെ ഒട്ടും. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ മസാലയിൽ മുക്കിയിട്ട് എടുത്തു വെക്കാം. ഇതിൻ്റെ മുന്നേ ചിലർ തൊലിയോടുകൂടി ഇതിങ്ങനെ ചെയ്യാറുണ്ട്, പക്ഷേ തോടെടുത്തിട്ടാണ് ഞങ്ങൾ ഫ്രൈ ചെയ്തത്. പിന്നെ ഇതുപോലത്തെ ഒരു പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഒരുപാട് കുക്കാവണ്ട, ജസ്റ്റ് ഒന്ന് ഈ മസാല ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. ഒരുപാട് കുക്കാകുമ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഈ അരിയുടെ ഭാഗങ്ങളൊക്കെ ഭയങ്കര കട്ടിയായി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ഫ്ലേവർ ആയിരിക്കും. അത് ഓപ്ഷണലാണ്. അപ്പം നമുക്ക് രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കല്ലുമ്മക്കായുള്ള സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കല്ലുമ്മക്കായ ഇതിൽ നിന്ന് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വൈകിട്ടത്തെ ചായക്കൊക്കെ ഒരു അടിപൊളി സ്നാക്സാണിത്. പിന്നെ നമ്മൾ മുക്കി പൊരിക്കാത്തതുകൊണ്ട് അങ്ങനെ ഓവറായിട്ടുള്ള ഓയിലൊന്നും ഇതിൽ വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മളുടെ കല്ലുമ്മക്കായ നിറച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഞാൻ എപ്പോഴും കൊടുക്കുന്ന പോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇനി കല്ലുമ്മക്കായ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് നിറച്ച് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് കഴിച്ചു നോക്കുക. അപ്പം പുതിയ പുതിയ ഡിഷൊക്കെ ആയിട്ട് ഇനിയും കാണാം. ബൈ.
ഇതിന്റെ മൂടിയടെ.
ഉണ്ട്.
അടിപൊളി.